ചിക്കൻ വറുത്തിട്ട് കറി വെച്ചാണ് പത്തിരിയും കൂട്ടി കഴിക്കാൻ കേട്ടോ. നേരെയല്ല, എൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. ചിക്കൻ വറുത്താലേ ഞാൻ കഴിക്കുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കഴിച്ച് പെട്ടെന്ന് സ്പീഡിൽ കഴിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ വീട്ടിലെത്തിയ പോലും അമ്മ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ വരുമെന്നറിയാം. കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് പരിപാടിയുണ്ട്. അമ്മേ ഷോക്കടിച്ചത്, ഇന്നേക്ക് ഷോക്കടിച്ച്. ഞാൻ വന്ന പോലും അറിഞ്ഞില്ലല്ലേ. കയ്യിലൊന്ന് വെക്കുന്നുള്ളു.
ഡ്രസ്സാ വണ്ടി ഒന്നും അറിഞ്ഞില്ല. ഇത് ചാനൽ മാറ്റിക്കൊണ്ട്.
എന്തായിരുന്നു എനിക്കത് ഷോക്കടിച്ച് ആ സ്വിച്ചിന്ന് ബെല്ലിന്ന്. എന്താ
എനിക്കാർക്കും ഇതുവരെ അടിച്ചില്ല, അതുകൊണ്ടാ.
അമ്മേ, എൻ്റെ പ്രിയപ്പെട്ട മമ്മി, എന്താണ് എൻ്റെ കൂട്ടുകറി എവിടെ വരെ എത്തി?
കൂട്ടുകാരൊക്കെ ഫിനിഷിങ്.
പിന്നെ തേങ്ങ എന്തിനാ?
പിന്നെ ഒന്നും കൂടി ഒരു ഗാർണിഷ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
എവിടെയാണ് സംഭവം?
എന്താ?
എൻ്റെ ഇതൊക്കെ കുപ്പികളൊക്കെ കഴുകി ഇങ്ങനെ വെച്ചത് ഓണാണോ? അതുകൊണ്ടാ ഓണം വരവായിന്നാ.
വരവായി. യെസ്.
എസ് സി ലൈറ്റ് ഒന്നിടൂ. അപ്പം നമ്മുടെ കൂട്ടുകറി വാവ്
ഇതാ കൂട്ടുകറിയിൽ ഞാൻ ഫിനിഷിങ് ആണ്.
ഫിനിഷിങ്.
വറവിട്ടതാണ് ഞാൻ
ഇത്തിരി ലാലേട്ടനെ കൊണ്ടുപോയില്ലേ പ്രശ്നം?
ഏ നീ അതിലല്ലേ പോവുക?
ഇത്തിരി ലാലേട്ടൻ അതിലെ പോണോ?
വീട്ടിൽ പോയിട്ട് ഒരുങ്ങണ്ടേ?
എന്തൊക്കെയുണ്ട് വിശേഷം? ആയ ആരോമൽ മുടി വെട്ടയോ? ഓക്കെ, അപ്പം അമ്മ കൂട്ടുകറിയൊക്കെ സെറ്റാക്കി ഇതിലേക്ക് ഈ
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓക്കെ. ഓ ചൂടുണ്ട്. ഓ നല്ല സ്കൂളത്തെ കൂട്ടുകറി പൊളിയായിരുന്നു.
അത് വെപ്പുകാർ വെച്ചതല്ലേ?
ബിജു മാഷ് വെച്ചതാ. ബിജു മാഷ്
ആ വെപ്പുകാർ.
അടിപൊളി. ഇത് അടിപൊളി അടിപൊളി.
ഇത് അടിപൊളിയല്ലേ?
നിങ്ങൾ യൂസ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്തു.
ഞങ്ങൾ ടേസ്റ്റ് ഒന്ന് നോക്കണല്ലോ അത്.
ആന്റി, ഞാൻ ഓണത്തിന് വരും കൂടാന്.
പൊളി പൊളി പൊളി.
ആന്റി ഇങ്ങോട്ട് വരും.
കൈപ്പുണ്യത്തിന്റെ കാര്യത്തിൽ അമ്മയെ കവിച്ചു വെട്ടാൻ എന്താ പറയുക സോ വേറെ ആരുമില്ല എന്നൊന്നും പറയുന്നില്ല. ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മൾ കൊണ്ടുപോകാനുള്ള സെറ്റായില്ലേ?
ഇതാണ് വേറെ ഒരു സാധനം സോന തന്നിട്ടുണ്ട്. ഇതാ ഇതാ.
Wow, thank you. My favourite ആണ് കൊക്കക്കായ കേട്ടോ. അടിപൊളി ടേസ്റ്റാ.
കൊക്കോ.
കൊക്കോക്കായ.
അങ്ങനെയല്ലേ കൊക്കക്കായ എന്നല്ലേ പറയാ?
പച്ച പറിച്ച് വെച്ചായിരുന്നു, പഴുത്തതാ.
എങ്ങനെ
പച്ച പറിച്ച് വെച്ചേ പഴുത്തതാ.
ആണല്ലേ? ഇത് നല്ല ടേസ്റ്റ്. പാറുക്കുട്ടി കയറ്റി കഴിച്ചോളാം വീടെത്തിയിട്ട്.
ഓണത്തിന് വരുമ്പോ ചെലപ്പോ ഉണ്ടാവുമായിരിക്കും.
നീ കുറച്ച് വീട്ടിലെടുത്ത് വെച്ചിട്ട് നീ നിനക്ക് തിന്നാ മാതിരി.
അങ്ങനെ ഞാൻ വീട്ടിൽ പോയി വന്നിട്ടോ. എല്ലാവരും ഓരോ ഐറ്റംസ് ഉണ്ടാക്കി വരാനാണ് കുടുംബശ്രീ പറഞ്ഞത്. എനിക്ക് കിട്ടിയത് ഈ കൂട്ടുകറി ആയിപ്പോയി. എനിക്ക് കൂട്ടുകറി അറിയില്ല വെക്കുന്നത് എങ്ങനെയാന്ന്. യൂട്യൂബിൽ നോക്കി വെച്ചാൽ പോരെ എന്നൊക്കെ അവർ ചോദിച്ചു. പക്ഷേ കൊളായി പോയാൽ 10-20 ആൾക്കുള്ള ഭക്ഷണം ഞാൻ കൊളാക്കി കളയണ്ട വിചാരിച്ചത് കൊണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി കൂട്ടുകറി വാങ്ങി വന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്.
സാരി ഇടാനൊക്കെ പറ്റുന്നൊരു സാരി ഇട്ട് വരണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും ഞാനൊരു സാരി ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ കുടുംബശ്രീയുള്ള വീട്ടിലെത്തിയിട്ടോ. ഇവിടെ വെച്ചിട്ടാണ് കുടുംബശ്രീ നടക്കുന്നത്. ഞാനങ്ങനെ വരാറില്ല, കാരണം എനിക്ക് സ്കൂളിലെ ദിവസങ്ങളായത് കൊണ്ട് വരാൻ പറ്റാറില്ല. എന്നാലും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ വരാറുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അങ്ങനെ നമ്മൾ കലാപരിപാടികളൊന്നും നടത്തിയിട്ടില്ല, കാരണം പുറത്ത് പെരും മഴയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ കൊണ്ടുവന്ന ഭക്ഷണങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം മക്കൾക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. എനിക്കാണ് വിശന്നിട്ട് വയ്യ കേട്ടോ. നമ്മളെല്ലാവരും തന്നെ എത്തുന്ന സമയം 12:30ആയി. പിന്നെ നമ്മളെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ ശേഷം കുറച്ച് സമയം എടുത്തു. പിന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ മക്കൾസിന് കൊടുത്തതിന് ശേഷമല്ലേ നമ്മൾ കഴിക്കുക. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് ഇലയൊക്കെ ഇട്ട് നമ്മളെല്ലാവരും കൂടി ഓരോരുത്തർ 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 ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സംഗതി പൊള്ളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഓരോരുത്തർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് കൊടുക്കുമ്പോൾ ഒക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇവരെ കൂടെയൊക്കെ കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമുക്കൊരു പുതിയ പുതിയ ആൾക്കാരെ കമ്പനി ആവുകയാണ്. ഞാൻ കുടുംബശ്രീ കൂടിയിട്ട് ഇരുന്നാൽ കുറച്ച് ഒരു 6-7 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇവരെല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ആഘോഷിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മക്കൾസ് ഇവരോട് പറഞ്ഞു വേഗം കഴിക്കും മക്കളെ, വേഗം കഴിക്കും മക്കളേന്ന്. അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ട് ട്രിപ്പ് കഴിഞ്ഞു, മൂന്നാമത്തെ ട്രിപ്പിൽ ഇതാ ഞാൻ ഇങ്ങോട്ട് ഇരുന്നു കേട്ടോ. എനിക്ക് പറഞ്ഞു എനിക്ക് വിശന്നാൽ ഒരു രക്ഷയില്ലെങ്കിൽ പെട്ടെന്ന് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഫസ്റ്റ് ട്രിപ്പിന് തന്നെ വലിയവരെ കൂടെ ഞാൻ അങ്ങ് കഴിച്ചു. പിന്നെ അടുത്ത ട്രിപ്പ് ഇതാ ഇവർ കഴിക്കുന്നുണ്ട്, പിന്നെ അപ്പുറത്തുള്ളവർ കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിച്ച് കഴിച്ച് നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിയാനായിട്ടോ. എന്തായാലും നല്ല പൊള്ളി സദ്യയായിരുന്നു കേട്ടോ, രക്ഷയില്ല. പായസം സാമ്പാറും ഒക്കെ എല്ലാം അവിയൽ പുളിഞ്ചിയൊക്കെ രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് കേട്ടോ.